നമസ്കാരം. ഈ പെഹൽഗാം ആക്രമണത്തിന് ശേഷം ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി അടക്കം ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വിമാനം പോയി, എത്ര ആള് പോയി, എന്തൊക്കെ പോയി എന്നൊക്കെ. അതൊക്കെ അവരുടെ സംസ്കാരം. ഒരു രാജ്യത്തിന്റെ ഭാഗമായി നിൽക്കേണ്ട അവസ്ഥയിൽ ഒരു പ്രതിപക്ഷ പാർട്ടിയും പാർട്ടിയുടെ നേതാക്കളും ഒക്കെ ഇത്തരം വിഡ്ഢിത്തങ്ങളും മണ്ടത്തരങ്ങളും ചോദിക്കുന്നത് അവരുടെ രീതി, അവരുടെ സംസ്കാരം, അവരുടെ രാജ്യദ്രോഹപരമായ നിലപാടുകൾ. നമ്മളതിനെക്കുറിച്ച് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ വിശദമായി പറഞ്ഞിരുന്നു. ഇപ്പോൾ പറ്റിപ്പ് ഡ്രോണുകൾ, അതായത് ഡമ്മി ഡ്രോണുകളുടെ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഡമ്മി ഡ്രോണുകളാണ്. നമുക്ക് നല്ല ഒന്നാന്തരമായി പ്രവർത്തിക്കുന്ന വിദേശ നിർമ്മിത ഇന്ത്യൻ ടെക്നോളജി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഡ്രോണുകളും സംവിധാനങ്ങളുമുണ്ട്. ഒപ്പം പറ്റിപ്പ് ഡ്രോണുകൾ നമുക്കുണ്ട്. നമ്മൾ ചിലപ്പോൾ പറ്റിപ്പ് ഡ്രോണുകൾ അയക്കും, പാകിസ്ഥാനെ പറ്റിക്കും. അത് യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണ് എന്നുള്ള കാര്യം പോലും മനസ്സിലാക്കാതെയാണ് ഇത് പറ്റിപ്പ് ഡ്രോണുകളാണ് എന്ന് പറഞ്ഞ് പലരും പരിഹസിക്കുന്നത്. അതിന്റെ ചില ചിത്രങ്ങളുമൊക്കെ വന്നിട്ടുണ്ട്. ക്രോസ് സെക്ഷൻ വർദ്ധിപ്പിച്ച് വിമാനമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഡ്രോണുകളാണ് ഇവ. ഇങ്ങനെ കുറെ എണ്ണം നമ്മൾ പാകിസ്ഥാനിലേക്ക് അയച്ചിരുന്നു. വിമാനമാണെന്ന് വിചാരിച്ച് അവർ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഈ പറ്റിപ്പ് ഡ്രോണുകൾക്കെതിരെ ഉപയോഗിച്ചു. അഭ്യാസ് ഡ്രോണുകൾ ഒരു സബ്സോണിക് മിസൈൽ മുതൽ ക്രോസ് സെക്ഷൻ 50 ഇരട്ടിയോളം വർദ്ധിപ്പിച്ച് ഒരു യുദ്ധവിമാനമാണ് എന്ന് വരെ റഡാറുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിവുള്ള ഒരു ആയുധമാണ് അല്ലെങ്കിൽ പറ്റിപ്പ് ഡ്രോണാണ്. ആവശ്യമെങ്കിൽ പേലോഡിൽ ആയുധങ്ങളും വേണമെങ്കിൽ കൊണ്ടുപോകാം. അങ്ങനെ അവരുടെ പ്രതിരോധ സംവിധാനത്തെ വെറുതെ ഉപയോഗിച്ച് തീർക്കുകയും ചെയ്യാം. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കൃത്യമായ ലൊക്കേഷൻ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു. ഈ ഡ്രോണുകളെ നശിപ്പിച്ചതിനെയാണ് അവർ നമ്മുടെ റാഫേൽ വിമാനം നശിപ്പിച്ചു എന്നൊക്കെ അവകാശപ്പെടുന്നത്. അത് അതിനേക്കാൾ രസകരമായ മറ്റൊരു കാര്യം. പാക്കിസ്ഥാൻ അവകാശപ്പെടുന്നത് അവരുടെ നമ്മുടെ റാഫേൽ യുദ്ധവിമാനങ്ങളെ നശിപ്പിച്ചു, നമ്മുടെ യുദ്ധവിമാനങ്ങളെ ആക്രമിച്ചു, നമ്മുടെ സൈനികരെ കൊന്നു, നമ്മുടെ വ്യോമശക്തി തകർത്തു, നമ്മുടെ പഞ്ചാബിലുള്ള നമ്മളുടെ അധംപൂരിലുള്ള നമ്മുടെ വ്യോമ താവളം തകർത്തു. അതിന്റെ പിറ്റേ ദിവസം പ്രധാനമന്ത്രി അവിടെ പോയി സൈനികരെ കണ്ട് സംസാരിച്ചതൊക്കെ നമ്മളെല്ലാവരും കേട്ടതാണ്, ലോകം മുഴുവൻ കേട്ടതാണ്. അപ്പം ഇത്തരം പറ്റിപ്പ് ഡ്രോണുകളുടെ പരിപാടി നമ്മുടെ കയ്യിലുണ്ട്. നമ്മളെ ഒരു തരത്തിലും മണ്ടന്മാരാക്കാൻ പറ്റില്ല. നമ്മൾ അവരെ മണ്ടന്മാരാക്കിക്കൊണ്ടിരിക്കുകയാണ്. മണ്ടന്മാരാക്കേണ്ട കാര്യമൊന്നുമില്ല, വെറും മണ്ടന്മാർ തന്നെ. അവരുടെ സൈനികാഭ്യാസത്തിന്റെയും അവരുടെ വ്യോമാഭ്യാസത്തിന്റെയും നാവികാഭ്യാസത്തിന്റെയും ഒക്കെ വിഷ്വലൊക്കെ നമ്മൾ ധാരാളമായി കണ്ടിട്ടുണ്ട്. ശരിയായിട്ട് ഒരു മുകളിൽ നിന്ന് ഒരു 10 അടി മുകളിൽ നിന്ന് ചാടാൻ പോലും ആകാതെ കിടന്ന് വിഷമിക്കുന്ന പട്ടാളക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും നമ്മുടെ കയ്യിൽ ഇതുപോലെ പറ്റിപ്പ് ഡ്രോണുകളും പറ്റിപ്പ് വിമാനങ്ങളും അതുപോലുള്ള സംവിധാനങ്ങൾ ധാരാളമുണ്ട്. നമ്മളിടയ്ക്ക് അതൊക്കെ പറത്തിവിടും. അവരത് നമ്മളെ വിമാനമാണെന്ന് കരുതി അവർ വെടിവെച്ചിടും. അവരുടെ ഉള്ള തോക്കിന്റെ ഉണ്ടയെല്ലാം തീരും. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം മുഴുവൻ തകർന്നു കഴിയുമ്പോൾ നമ്മൾ ഒറിജിനൽ സാധനം മുമ്പോട്ട് കൊണ്ടുവരും. ഇതാണ് ഇന്ത്യയുടെ യുദ്ധതന്ത്രം. അത് യുദ്ധതന്ത്രം തന്നെയാണ്. അത് ചിലപ്പോൾ അതിനകത്ത് വലിയ സൈദ്ധാന്തികമായിട്ട് സത്യസന്ധമായിട്ട് യുദ്ധം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ കോൺഗ്രസ്സുകാരും രാഹുൽ ഗാന്ധിയും ഒക്കെ വന്നേക്കാം. അവരെ പറ്റിക്കരുത്, അവർ സാധാരണക്കാരാണ്, പാവപ്പെട്ടവരാണ് പാകിസ്ഥാൻകാർ, അവർ മനുഷ്യരാണ്, നിങ്ങൾ അവരെ പറ്റിക്കരുത്. നമ്മൾ ഈ ഝലം നദിയിലെ വെള്ളം തുറന്നു വിട്ടപ്പോഴും അതുപോലെ തന്നെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയപ്പോഴും ഒക്കെ അവർ മനുഷ്യരാണ്, ഷേവ് പാക്കിസ്ഥാൻ എന്ന് പറഞ്ഞ് കടന്ന് കുറെ പേർ അലറി വിളിച്ചു. കാര്യമൊന്നുമില്ല, ഇതൊക്കെ യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണ്. മര്യാദയ്ക്ക് നിന്നാൽ നമ്മൾ എന്നും മര്യാദക്കാരായിരിക്കും. നമ്മളെ തോണ്ടാൻ വന്നാൽ നമ്മൾ പല വേലകളും കാണിക്കും. അത് ഇന്ത്യയുടെ സൈനിക തന്ത്രങ്ങളുടെ, മിലിറ്ററി ഓപ്പറേഷൻസിന്റെ ഭാഗമാണ്. അതിന് ഇന്ത്യയിലെ രാജ്യദ്രോഹികൾ കിടന്ന് കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പാകിസ്ഥാൻകാർ കരയുന്നത് അവർക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട് കരയുന്നതാണ്, അവരെ നമ്മളൊന്നും പറയുന്നില്ല. പക്ഷേ ഇവിടെ കിടന്നുകൊണ്ട് പറ്റിക്കരുത്, അങ്ങനെ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, സത്യസന്ധമായി മിലിറ്ററി ഓപ്പറേഷൻസ് നടത്തണം എന്നൊക്കെ പറയാൻ ജയറാം രമേശിന് നാണവും മാനവും ഉണ്ട്? അല്ലെങ്കിൽ ഇവരോടൊക്കെ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മൾ സൗകര്യം പോലെ നമ്മുടെ സൈനിക അഭ്യാസവും അഭ്യാസ മുറകളും നമ്മുടെ യുദ്ധതന്ത്രവും ഒക്കെ തന്നെ ആവിഷ്കരിക്കും. നമ്മളെ തോണ്ടാൻ വന്നാൽ നമ്മൾ വെറുതെ കയ്യും കെട്ടി നോക്കിയിരിക്കുകയൊന്നുമില്ല. അതിനകത്ത് പറ്റിപ്പ് ഡ്രോണുകൾ കാണും, വിമാനമെന്ന് തോന്നിപ്പിക്കുന്ന പല സാധനങ്ങൾ കാണും, പട്ടം കാണും, പട്ടം പറത്തി വിടും. ചിലപ്പോൾ വിമാനമാണെന്ന് പൊട്ടന്മാർ തെറ്റിദ്ധരിച്ച് ചിലപ്പോൾ ആക്രമിക്കും. അങ്ങനെ പല വേലകളും കാണിക്കും. അതൊക്കെ ഇനിയും തുടരും. കോൺഗ്രസ്സുകാരും ജയറാം രമേശും രാഹുൽ ഗാന്ധിയും ഒക്കെ മിണ്ടാതെ ഒരു മൂലക്കിരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം.